ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. C I T U division vice president M K Jayaprakash അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി, കർഷക തൊഴിലാളി നേതാവ് K Unninandanan, A I T U C നേതാവ് K C Soman, C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ജി പിള്ള, വഴിയോര കച്ചവട തൊഴിലാളി നേതാവ് N Jayapalan, catering workers union നേതാവ് എൻ ഡി ദിൽഷാദ്, കർഷക സംഘം area joint secretary Muraleedharan, shops and commerce നേതാവ് K P Manikandan, C I T U നേതാക്കളായ K P Gopalakrishnan, M C Sreenivasan, division vice president V Venugopalan തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ട് ഘട്ടങ്ങളിലായി ഈ പണിമുടക്കിന്റെ പ്രചരണം രാജ്യവ്യാപകമായിട്ട് സംഘടിപ്പിച്ച് നമ്മുടെ കേരളത്തിലാണെങ്കിൽ വളരെ വിപുലമായ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനമാണ് ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. പണിമുടക്ക് കൊണ്ട് എന്താണ് കാര്യമെന്നതിനെ സംബന്ധിച്ചെല്ലാം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടാമത്തെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ സി ഐ ടി ഉൾപ്പെടെയുള്ള സംയുക്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം പണിമുടക്കിന് ആഹ്വാനം ചെയ്ത സന്ദർഭത്തിൽ പല തൊഴിലാളികളും സാധാരണക്കാരായ ആളുകളും രാഷ്ട്രീയ എതിരാളികളെല്ലാം തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ്. പക്ഷെ ആ പണിമുടക്ക് കൊണ്ട് കാര്യമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള കനത്ത പരാജയം.
Right vision news, Shoranur.